Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി സ്റ്റേഷനറി ഹോളാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളൊരു സ്റ്റേഷനറി ഹോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വിൻറ്റേജ് സ്റ്റേഷനറി ഹോളാണ്. And Anchal, if you are watching this, thank you so much for all this lovely supplies. അപ്പോൾ ഈ എല്ലാ പ്രോഡക്ട്സും ഇൻസ്റ്റഗ്രാമിൽ ജേർണൽ കാർണിവൽ എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നാണ്. ഇത് ഇൻസ്റ്റഗ്രാം പേജൊന്നുമല്ല, അവർക്ക് വെബ്സൈറ്റ് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ജേർണൽ കാർണിവൽ എന്ന് അടിച്ചാൽ അവർക്ക് വെബ്സൈറ്റ് ബയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോമിൽ പോയിട്ട് W W W dot journal carnival dot com എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റ് വരും. കഴിഞ്ഞ വീഡിയോ ഞാൻ ജേർണൽസ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചത് അതൊരു അബ്രോഡ് ബ്രാൻഡാണ്. അപ്പോൾ കുറേ പേർക്ക് അത് ഡോളേഴ്സിലാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഇന്ത്യൻ മെയ്ഡ് തന്നെയാണ്. ആഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേച്ചിയുടെ ഒരു പേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അവരുടെ വെബ്സൈറ്റിൽ ഈ റെയിൻബോ വാഷി ടേപ്പിനൊക്കെ ജസ്റ്റ് സെവൻറ്റി ഫൈവ് റുപ്പീസൊക്കെ ഉള്ളൂ. അപ്പോൾ അവരുടെ കയ്യിൽ കയറി കഴിഞ്ഞാൽ കുറേ തീം അനുസരിച്ചുണ്ട്, മൂൺ തീം, ഫ്ലവർ തീം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ തീമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. വിൻറ്റേജ് സ്റ്റഫും ഉണ്ട്, അതല്ലാതെ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെടുക്കുക. അതിൻ്റെ താഴെ ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ നോർമൽ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ ചെയ്യില്ലേ, അതേപോലെ തന്നെ ആഡ് ടു കാർട്ട് ഇടുക. അതിൽ പോയിട്ട് ചെക്കൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, അഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് പേ നൗ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻ്റ് ആവും. അത്രയേ ഉള്ളൂ അത് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ക്രാഫ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലേന്നൊന്നും ആരും വിചാരിക്കേണ്ട, എല്ലാം ഉണ്ട്. ഞാൻ journaling കുറച്ചുകൂടെ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ അതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ സപ്ലൈസും കാര്യങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചതൊന്ന് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ സ്റ്റേഷനറി ഹോൾ രണ്ടെണ്ണം അടുപ്പിച്ചിട്ടിട്ടുള്ളത്. ഭാവിയിൽ ഭാവിയിൽ എന്നല്ല, അടുത്ത ആഴ്ച പോലും നമ്മുടെ നോർമലായിട്ടുള്ള ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് സപ്ലൈസ് വന്നിട്ട് നമുക്ക് ഈ ജേർണലിങ്ങിനൊക്കെ ഒട്ടിക്കുന്ന നമ്മുടെ പേപ്പേഴ്സ്, ന്യൂസ് പേപ്പർ പോലത്തെ പ്രിൻറ്റ്സ് ഒക്കെ ഇല്ലേ, അതേപോലത്തെ സംഭവമായിരുന്നു. സെക്കൻഡ് വൺ, ഇതിനകത്ത് കുറേ പ്രിൻറ്റ്സ് ഉണ്ട്, മിക്സ്ഡ് ആയിട്ടുള്ള പ്രിൻറ്റ്സ് ആണ്. അതായത് പഴയ മാപ്പ്, പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേര് പോലും അറിയാത്ത സംഭവങ്ങളൊക്കെ പഴയ പഴയ സംഭവങ്ങളാണ്. അതേപോലത്തെ ഇത് ഒരു ഫ്ലവേഴ്സിൻ്റെ സെറ്റാണ്. ഇത് ഞാൻ പറയാറില്ല, ഇങ്ങനെ വെയിലത്ത് വെച്ചാലേ ഭംഗി അറിയുള്ളൂ, കുറച്ചിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗോൾഡൻ കളർ ഇങ്ങനെ ഷൈനിങ് ആയിട്ടൊക്കെ കാണുന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലത്തെ ഒരു ഐറ്റമാണ് ഇത്. അടുത്ത ഈ ഒരു ഐറ്റവും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം ഒരു ഹോളോഗ്രാഫിക് പോലത്തെ സംഭവം, അതായത് കുറച്ചിങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പച്ച മഞ്ഞ ചോപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ കുറേ കളേഴ്സൊക്കെ കാണുന്നതാണ്. ഇതൊരു നോട്ട്ബുക്കാണ്. നോട്ട്ബുക്ക് അഫ്കോഴ്സ് വിൻറ്റേജ് തന്നെയാണ്. നമ്മുടെ പേജസൊക്കെ കുറച്ച് ബ്രൗണിഷ് ആയിട്ടുള്ള പോലത്തെ സംഭവമാണ്, നോർമൽ നോട്ട്ബുക്ക്. പിന്നെ അടുത്തത് ഇത് വാഷി ടേപ്പ് അല്ല, ഞാൻ ആദ്യം വാഷി ടേപ്പ് ആണെന്ന് വിചാരിച്ചു, പക്ഷേ ആക്ച്വലി ഇത് സ്റ്റിക്കേഴ്സാണ്. ഇനിയിപ്പോൾ ഫോൾ സീസണും കാര്യങ്ങളൊക്കെ വരാൻ പോണല്ലോ, അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കുറേ ഫോൾ തീമിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതേപോലെ നമുക്ക് സിംഗിൾ സിംഗിൾ പീസസ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊരു സ്റ്റാമ്പാണ്. എൻ്റെ കയ്യിൽ ഇങ്ക് പാഡ് ഇല്ലാത്ത കാരണം ഞാൻ കാണിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ ജെല്ലി ഫിഷാണ്. ഈ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച ജെല്ലി ഫിഷ് പോലത്തെ കുറച്ച് എന്താ പറയുക, ഈ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യില്ലേ അതേപോലത്തെ ഒരു സംഭവമാണ്. എനിക്ക് അതിനെ എങ്ങനെ ക്യൂട്ടാണോ എസ്തെറ്റിക് ആണോ വിൻറ്റേജ് ആണോ പറയേണ്ടത് എനിക്കറിയില്ല. പിന്നെ ഇത് നമ്മളെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള സംഭവമാണ്. അതായത് കളർ കളറായിട്ടുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ, ഞാൻ അത്രയ്ക്കൊരു വിൻറ്റേജ് ടൈപ്പ് ഓഫ് പേഴ്സൺ അല്ല, പക്ഷേ എനിക്ക് ഈ ഇങ്ങനത്തെ ക്യൂട്ട് ക്യൂട്ട് സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈ നമ്മൾ ഈ കൊറിയൻ ഡ്രാമയിലൊക്കെ കാണാറില്ലേ, അതായത് ഷൂലേസ് കെട്ടിക്കൊടുക്കുന്നത്, സൈക്കിളിൽ ഒരുമിച്ച് പോണത്, അതേപോലത്തെ കപ്പിൾസിൻ്റെ പോലത്തെ ഇമേജസ് ഒക്കെ ആയിരുന്നു. ഇതെനിക്ക് നല്ല രീതിയിൽ, ഇമേജ് അല്ല സ്റ്റിക്കേഴ്സ് ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതും കുറച്ച് ക്യൂട്ടായിട്ടുള്ള സംഭവമാണ്. ക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ കളറിൽ നമ്മൾ ഈ എന്താ പറയുക സമ്മർ തീമൊക്കെ ഇല്ലേ, അതായത് ബീച്ച്, ക്ലൗഡ്, വിൻ വിൻമിൽസ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. അടുത്തത് ദാ ഇതൊരു ടിക്കറ്റ് പോലത്തെ സംഭവം. ഇതിൽ ആക്ച്വലി അങ്ങനെ എടുത്തു പറയാനായിട്ടെന്ന് പറഞ്ഞിട്ട് വളരെ കുറവാണ്, കാരണം ഏകദേശം എല്ലാം സ്റ്റിക്കറിന് നമ്മൾ ഒട്ടിക്കുന്ന പോലത്തെ സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ ദാ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള, ക്യൂട്ടല്ല വിൻറ്റേജ് ആയിട്ടുള്ള ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഡയറി ഒക്കെ ഉണ്ടാവില്ലേ, ഡയറിയൊക്കെ ഇങ്ങനെ ചുറ്റി പൊതിഞ്ഞൊക്കെ വെക്കില്ലേ, അതേപോലത്തെ സംഭവം. ഇത് നമ്മുടെ നോർമലായിട്ടുള്ളൊരു പോസ്റ്റ് it notes പോലത്തെ സംഭവമാണ്. പിന്നെ ഇത് ഇതിനകത്ത് കുറേ കോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരു മിനി കട്ടറാണ്. ഞാൻ കുറേ തവണ ഇത് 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 എന്ന് പറയുന്നുണ്ട്. ഇതൊരു മിനി കട്ടറാണ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടത്. അതായത് കാറിൻ്റെ പോലത്തെ ഷേപ്പ്, ഫ്രണ്ടിൽ പോർഷിൻ്റെ പോലത്തെ ഒരു സിമ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ ഒരു സാധനം അടിപൊളിയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാക്കേജിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ മുകളിൽ ആണി പോലത്തെ ഒരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല പാക്കേജിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഈ ഒരു സാധനം ഞാൻ കുറേ ആറ്റുനോറ്റിരുന്നതാണ്. കാരണം നമ്മൾ ഈ വലിയ വലിയ journaling ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ സ്ഥിരം കാണാറുള്ള സംഭവമാണല്ലോ. നമ്മൾ ഈ ജേർണൽ സെറ്റൊക്കെ അടുത്ത് തന്നെ നമുക്ക് ചെയ്യാം. ഞാനത് കുറേ ദിവസമായി പ്ലാൻ ചെയ്ത് വെച്ചിട്ട്, പക്ഷേ ഞാൻ ഈ ഒരു ടേബിൾ ഓർഡർ ചെയ്ത് വരാൻ വേണ്ടിയായിരുന്നു ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നത്. കാരണം എൻ്റെ പഴയ ബ്ലാക്ക് ടേബിൾ ഭയങ്കര ചെറിയ ടേബിളാണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറേ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ടേബിൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ ടേബിൾ വന്നതിന് ശേഷം അങ്ങനത്തെ കണ്ടൻറ്റൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അടുത്ത് തന്നെ അടുത്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഹോം മെയ്ഡ് journal supplies ഒക്കെ ചെയ്യാം. പിന്നെ ഇത് ഒരു നോട്ട്സ് പോലെ, നോട്ട്സ് അല്ല, നമ്മൾ ഹലോ thank you അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് സ്റ്റിക്കേഴ്സാണ്, ഇതേപോലെ പീൽ ചെയ്ത് ഒട്ടിക്കാൻ പറ്റുന്ന പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇതും എനിക്കിഷ്ടമായി. പിന്നെ ഇത് ഒരു പാറ്റേൺ പേപ്പേഴ്സാണ്. പാറ്റേൺ പേപ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ കളർ തീമിൽ വരുന്ന സംഭവമാണ്. ഇത് പല പല കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇതൊരു സ്റ്റാമ്പാണ്. ഇത് ഇങ്ക് പാഡ് ഇല്ലാത്ത കാരണം ഞാൻ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സ്കെച്ച് കൊണ്ട് ജസ്റ്റ് ഡ്രോ ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് ഞാനൊരു സ്ക്രാപ്പ് ബുക്കിങ്ങും കൂടെ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഫസ്റ്റ് തന്നെ പറയണമായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. ഇതെല്ലാം കൂടെ ചെയ്ത് വെച്ചൊരു scrapbooking കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാനിതൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു ഗ്രീൻ കളർ ലീഫ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ടിക്കറ്റ്സ് ആണ്, പച്ച മഞ്ഞ ചുവപ്പ് എന്ന് പറഞ്ഞാൽ പല പല കളറിൽ. ഇത് വളരെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നു. കാരണം ഞാൻ ഇന്നേ വരെ വിൻറ്റേജ് സപ്ലൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുള്ളതിൽ പോലും ഇതേപോലത്തെ സംഭവമൊന്നും കണ്ടിട്ടില്ല. ഇത് ഈ ന്യൂസ് പേപ്പർ കട്ടിങ്സ് അതേപോലെ വരുന്നതിൽ റാബിറ്റ്, ക്യാറ്റ്, ഡോഗ് എന്നൊക്കെ പറഞ്ഞ പക്ഷേ എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ച് അനിമൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് പിന്നെ ice cream, milk shake, lollipop എന്ന് പറഞ്ഞ പോലത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ നോർമൽ മെമ്മോ കാർഡ് പോലെ ഒട്ടിക്കില്ലേ, അതേപോലത്തെ സ്റ്റാമ്പ്സ് പോലത്തെ സംഭവമാണ്. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പേര് മെമ്മോ കാർഡാണോ സ്റ്റാമ്പാണോ അങ്ങനത്തെ കാര്യങ്ങൾ എന്താണെന്ന് പക്കാ പക്കായിട്ട് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ മെമ്മോ കാർഡ് സ്റ്റാമ്പ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു വിടുന്നത്. അപ്പോൾ ഇത് സ്റ്റിക്കേഴ്സാണ്. നമുക്ക് ഈ നോട്ട്സ് അല്ലെങ്കിൽ മറ്റേ നെയിം സ്ലിപ്പ് പോലെ ഒട്ടിക്കില്ലേ അതേപോലത്തെ സംഭവം, കോട്ട്സ് അതേപോലത്തെയൊക്കെയാണ്. ഇത് നമ്മൾ journaling ഒക്കെ ചെയ്യണ സമയത്ത് നമ്മൾ ഈ കോട്ട്സ് ഒക്കെ എഴുതില്ലേ, കുറേ പേര് ഞാൻ മറ്റേൽ ചെയ്തത് എവിടെ നിന്നാന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജേർണൽസിൽ നിന്നാണ്. അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ല എന്നാണെങ്കിൽ Journal Carnival will be the best option. പിന്നെ ഇതൊരു ക്യൂട്ട്സി ഡൂട്ട്സി ആയിട്ടുള്ള നോർമൽ ക്ലിപ്പാണ്. അതെന്തോ നിങ്ങൾക്ക് ആർക്കും അറിയാത്ത പോലെ ഞാൻ കാണിച്ചൊക്കെ തരുന്നുണ്ട്. ഇത് കുറച്ച് ക്രിസ്റ്റൽ ബട്ടർഫ്ലൈസ് ആണ്. ക്രിസ്റ്റൽ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തിളങ്ങുന്ന പോലത്തെ ക്രിസ്റ്റലൊന്നുമല്ല, അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ക്രിസ്റ്റലിൻ്റെ ഡിസൈനാണ് ഇത്. പക്ഷേ എനിക്ക് അത്ര ഇങ്ങോട്ട് ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ ഇത് കുറച്ച് എന്താ പറയുക ഷിയർ മെറ്റീരിയൽ പോലെ വരുന്ന കുറച്ച് ഒട്ടിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഞാൻ എല്ലാം ഇതേപോലെ ഇതേപോലെ എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി കണ്ടാലേ മനസ്സിലാവുള്ളൂ. എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്നുള്ളതൊന്നും എനിക്ക് എടുത്ത് പറയാൻ അറിയില്ല. ഇത് പിന്നെ വാഷി ടേപ്പാണ്. ലണ്ടൻ, കേപ്പ് ടൗൺ, അങ്ങനെ ഇങ്ങനെ പാരീസ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ കുറച്ച് സ്ഥലങ്ങളുടെ പോലത്തെ സംഭവം. ഇതൊരു അടിപൊളി ഐറ്റമായിരുന്നു. കാരണം ഇതിനകത്ത് ഇഷ്ടംപോലെ ഇതേപോലത്തെ ചെറിയ ചെറിയ നോട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫ്രെയിംസ്. ഇതിൻ്റെ പേര് എനിക്കറിയാം, ഫ്രെയിംസ് തന്നെയാണ്. പിന്നെ ഇത് കുറച്ച് കോഫി കളർ തീമിൽ വരുന്ന പാറ്റേൺ പേപ്പേഴ്സൊക്കെയാണ്. ഈ ഒരു സംഭവം ഇത് എന്തിനാന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അഫ്കോഴ്സ് എന്തിനാണെന്നറിയാത്ത സാധനമൊക്കെ നമ്മൾ ജേർണലിങ്ങിലാണല്ലോ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കുറച്ച് ദൊറോത്തി മദാമാസാണ്. എനിക്ക് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ മറ്റേ ഇൻ ഗോസ്റ്റ് ഹൗസ് ഇന്നിൽ നമ്മൾ ദൊറോത്തി മദാമയില്ലേ, എനിക്ക് ആ ഒരു ക്യാരക്ടർ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് മനസ്സിൽ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ എന്നൊക്കെ പറഞ്ഞൊന്ന് കമൻറ്റിൽ പറയാം. ഇത് കുറച്ച് ഫ്രെയിംസാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പീൽ ചെയ്ത് ഒട്ടിക്കാൻ പറ്റുന്ന പോലത്തെ ഫ്രെയിംസാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാളത്തെ രണ്ട് വീഡിയോ കുറച്ച് സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയ സർപ്രൈസ് പോലെയൊന്നുമല്ല, craft വീഡിയോ ആയിരിക്കില്ല, കുറച്ചൊരു വെറൈറ്റി വീഡിയോ ആയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീട്ടിൽ ഞാൻ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ പറയാം. അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയി ഇപ്പോൾ വീടെത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ വോയിസ് ഓവർ ഞാൻ ഇപ്പോഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏഴ് മണിയാകുമ്പോഴേക്കും പബ്ലിഷ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങനെ ഒന്ന് ബ്രേക്കോ നോക്കാണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ബെയർ ചെയ്യാൻ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ ഒരു റോസാപ്പൂ അടിപൊളി സാധനമാണ്. നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനോ ബോയ് ഫ്രണ്ടിനോ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ക്രാഫ്റ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ശരിക്കുള്ള റോസൊക്കെ വാങ്ങിക്കൊടുക്കണേക്കാളും ഇങ്ങനത്തെ സാധനമൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇത് കുറച്ച് അധികം ദൊറോത്തി മദാമാസ് and their cars and some lanterns അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് ദൊറോത്തി മദാമ തന്നെ വാങ്ങണമെന്നൊന്നുമില്ല. അതിൽ കുറേ ക്യൂട്ടായിട്ടുള്ള കൊറിയൻ പെമ്പിള്ളേരുടെയും ഇഷ്ടംപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് വിൻറ്റേജ്, റെട്രോ, കൊറിയൻ അങ്ങനെ ഇഷ്ടംപോലെ എസ്തെറ്റിക്കിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് വേറെ കുറേ പൂക്കളും പുഴകളും ഫ്രെയിംസും അതേപോലത്തെ സംഭവമൊക്കെയാണ്. പക്ഷേ എനിക്ക് ഇത് സത്യം പറഞ്ഞാൽ അത്രയ്ക്കും താല്പര്യമില്ലാത്ത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് പീൽ ചെയ്ത് ഒട്ടിക്കാൻ പറ്റുന്ന സംഭവമല്ല. ഇത് നമ്മൾ ബാക്കിൽ പശ തേച്ച് ഒട്ടിക്കുന്ന പോലത്തെ സംഭവങ്ങളാണ്.
അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇത് നമ്മൾ കുറേ റാൻഡം ആയിട്ടുള്ള സംഭവങ്ങൾ, അതിൻ്റെ അകത്തൊരു ട്വൈൻ പോലത്തെ ഒരു സംഭവം ഉണ്ട്, അതായത് ചെറിയൊരു കയറ് പോലത്തെ സംഭവം. അതല്ലാതെ കുറേ ആർട്ട് ഗാലറി, പഴയ ആർട്ട് ഗാലറീസിൻ്റെ എന്താ പറയുക മറ്റേ വിസിറ്റിംഗ് കാർഡില്ലേ അതേപോലത്തെ സംഭവം, വേറെ പാറ്റേൺസിൽ വരുന്ന അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു പേപ്പർ മൊത്തം കുറച്ച് വിൻറ്റേജ് സ്റ്റൈലിലുള്ള കോട്ട്സും അങ്ങനത്തെ റാൻഡം ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള സംഭവം. ഇത് കുറച്ച് സ്റ്റാമ്പ്സ് ആണ്. ജേർണൽസ് ചെയ്യുന്ന നമ്മളൊരു പർപ്പിൾ കളറിൽ സ്റ്റാമ്പ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായില്ലേ, അതേപോലെ തന്നെ പിങ്ക് കളറാണ്. ഇതിനകത്തും കുറേ ദൊറോത്തി മദാമ കുഞ്ഞുങ്ങൾ ഒക്കെ ഓടിക്കളിക്കുന്ന പോലത്തെ ഫോട്ടോ ഉണ്ട്, ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ ഉണ്ട്, അങ്ങനെ പല പല ഫോട്ടോസുമാണ് ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് scrapbooking കാണാം. എന്നെ ഈ scrapbooking കണ്ടിട്ട് ആരും ജഡ്ജ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ച് ഞാൻ journaling ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ journaling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്വയം ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ എഴുതണമല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് പ്രോഡക്ട്സ് ഇതിന്ന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ് നമുക്ക് scrapbooking ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ scrapbooking ഒക്കെ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റാൻഡം ആയിട്ടുള്ള കുറേ സ്റ്റിക്കേഴ്സും ഫ്രെയിംസും അതും ഇതൊക്കെ നമുക്ക് അങ്ങനെ ഇങ്ങനെ തലങ്ങും വിലങ്ങും അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ scrapbooking ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇന്നത് ഇവിടെ വേണം മറ്റേത് അവിടെ വേണം എന്ന് പറഞ്ഞിട്ട് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അതിൽ നിന്ന് കിട്ടുന്ന സംഭവത്തിൽ നിന്നൊക്കെ ഓരോ പേജസ് കീറി കീറി എടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഒട്ടിക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് scrapbooking കാണാം. ഇനി ഒരു രണ്ട് മിനിറ്റിൽ ഫുൾ എൻ്റെ ഒരു കലാവിരുതായിരിക്കും. അതായത് എന്ത് എവിടെ വെക്കണം, ഇത് അവിടെ വെച്ചാൽ ശരിയാവുമോ, ഇല്ല ഇതിവിടെ വെക്കണം, അങ്ങനത്തെ ഒരു പരിപാടിയിൽ ചെയ്ത പരിപാടികളൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് അവിടെ വേണം ഇവിടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അവസാനം അറേഞ്ച് ചെയ്യും, വീണ്ടും അതൊക്കെ മാറ്റിയിട്ട് ഇതൊന്നും പറ്റില്ല, ഇത് ഊളായിട്ടുണ്ട്, വേറെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അറേഞ്ച് ചെയ്യും. ആ ഒരു കലാപരിപാടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെയേ അല്ല നമ്മൾ ലാസ്റ്റ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വലിയ അഹങ്കാരം കാണിച്ച് ഇത് ഇവിടെ മതി അവിടെ മതി എന്നൊക്കെ പറഞ്ഞ് വെക്കും. കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇത് പെർഫെക്റ്റ് ആണ് ഇങ്ങനെ തന്നെ ഒട്ടിക്കാമെന്ന് വിചാരിച്ച് എല്ലാം അങ്ങോട്ട് മാറ്റും. അപ്പോഴായിരിക്കും ഞാൻ ആലോചിക്കുക, പറഞ്ഞ പോലെ ഞാൻ മുമ്പ് എന്തൊക്കെ എവിടേക്കാണ് വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ലല്ലോ എന്ന്. അപ്പം ഞാൻ തീരുമാനിച്ചതാണ് പോട്ടെ പുല്ലി, എന്തെങ്കിലും ആവട്ടെ, ഇതേപോലെ നമുക്ക് തോന്നുന്നത് തോന്നണ ചേ തോന്നുന്ന അവിടെ ഒട്ടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് നേരത്തേക്ക് ഞാനൊന്നും മിണ്ടുന്നില്ല, കുറച്ച് എ എസ് എം ആർ ആയിട്ടുള്ള scrapbooking നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ.
ഈ ഒരു സമയത്ത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ റോസ് നല്ല ഭംഗിയുള്ളതുകൊണ്ട് എവിടെയെങ്കിലും ഒട്ടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവസാനം ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞ് ഒട്ടിച്ച് വെച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ തോന്നി എല്ലാം ഭയങ്കര കൺജസ്റ്റഡ് ആയ പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അതായത് എവിടെയെങ്കിലുമൊക്കെ ഒട്ടിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഒട്ടിച്ച പോലെ ഉണ്ടായിരുന്നു. അവസാനം ഞാൻ ഈ റോസൊക്കെ ഒന്നും ആ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗത്തുനിന്ന് എ എസ് എം ആർ ഉണ്ടാവില്ല. അടുത്ത വീട്ടിലൊരു പട്ടിസാറുണ്ട്, അത് ഭയങ്കര ശല്യമായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ ഇങ്ക് പാഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ്, നമ്മുടെ നോർമൽ സ്കെച്ച് വെച്ചിട്ട് ഇതിലൊന്ന് അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സ്റ്റാമ്പ് ഇങ്ങനെ ഒന്ന് പ്രിൻറ്റ് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ scrapbooking. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ എ എസ് എം ആർ ഒക്കെ കണ്ട് ചിലവർക്ക് ബോറടിച്ച് സ്കിപ്പൊക്കെ അടിച്ചിട്ടുണ്ടാവും. എന്നാലും അതും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടിപൊളിയാണ്, പൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റ, ഹാപ്പി സൺഡേ.